ഗാന്ധി ജയന്തി ദിനത്തിൽ കീരമ്പാറ, പിണ്ടിമന പഞ്ചായത്തുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആം ആദ്മി പാർട്ടി. ഗാന്ധി ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലെല്ലാം തന്നെ ആം ആദ്മി പാർട്ടി ശുചീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ദിനത്തിൽ ഒട്ടേറെ ശുചീകരണ പ്രവർത്തനങ്ങളാണ് ആം ആദ്മി പാർട്ടി കോതമംഗലത്ത് നടത്തിയത്. നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ആം ആദ്മി പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വെയിറ്റിംഗ് ഷെഡുകൾ, ശൗചാലയങ്ങൾ, പൊതുയിടങ്ങൾ തുടങ്ങിയവയാണ് ശുചീകരിച്ചത്. കീരമ്പാറ പഞ്ചായത്തിലെ ഊഞ്ഞാപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന നിർധന വൃദ്ധയുടെ വീടും പരിസരവും പ്രവർത്തകർ ശുചിയാക്കുകയും ഒപ്പം വീട് പെയിന്റ് അടിച്ച് നൽകുകയും വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങി നൽകിയുമാണ് പ്രവർത്തകർ മടങ്ങിയത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആം ആദ്മി പാർട്ടി കീരമ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോൺ ഒറവലക്കുടിയിൽ നിർവഹിച്ചു.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കമ്മിറ്റിയും പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുമെല്ലാം കൂട്ടായി നടക്കുന്ന ഒരു ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി കോതമംഗലം മുതൽ പുന്നേക്കാട് വരെയുള്ള മുഴുവൻ വെയിറ്റിംഗ് ഷെഡുകളും ക്ലീൻ ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി.
പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഗ്രാമതലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ഗാന്ധി ജയന്തി ദിനത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലുടനീളം ആം ആദ്മി പാർട്ടി നടത്തുന്ന ഗാന്ധി ജയന്തി ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് കോതമംഗലത്തെ വിവിധ പ്രദേശങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളിൽ പറഞ്ഞു. നിയോജക മണ്ഡലം സെക്രട്ടറി ബിജോയ് പുളിക്കൽ, പിണ്ടിമന മണ്ഡലം പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ, സാബു കുരിശിങ്കൽ, മത്തായി പീച്ചക്കര, ഷിബു തങ്കപ്പൻ, രവി കീരമ്പാറ, ശാന്തമ്മ ജോർജ്, ലാലു മാത്യു, സുനി അവരപ്പാട്ട്, ജിജോ പീറ്റർ, തങ്കച്ചൻ കോട്ടപ്പടി, സഖറിയ കൂട്ടുങ്കൽ, ഷാജി നെല്ലിമറ്റം, മനോജ് ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അൻപതോളം പ്രവർത്തകർ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ പങ്കെടുത്തവർക്ക് ഭക്ഷണമുണ്ടാക്കിയും നൽകി. News desk, K C V news.